ചെറായി ഗൗരീശ്വര ക്ഷേത്ര മൈതാനിയിൽ ഗജസേന ആനപ്രേമി സംഘത്തിന്റെ നേതൃത്വത്തിൽ രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് പതിമൂന്ന് ആനകളെ അണിനിരത്തി ആനയൂട്ട് നടന്നു.
ഗജസേന ആനപ്രേമി സംഘത്തിന്റെ ആറാമത് ആനയൂട്ടാണ് ഇന്നിപ്പോൾ ഇവിടെ ഗൗരീശ്വര ക്ഷേത്രത്തിൽ നടക്കുന്നത്. ഒരുപാട് ഭക്തജന തിരക്കുണ്ട് ഇവിടെ. നമ്മൾ കൃത്യം അഞ്ച് മുപ്പതിന് അഷ്ടദ്രവ്യ സമേത പ്രത്യക്ഷ മഹാഗണപതി ഹോമത്തോടുകൂടി നമ്മുടെ ഇന്നത്തെ പ്രോഗ്രാം ആരംഭിച്ചു. പറവൂർ തന്ത്രി ശ്രീ രാകേഷ് തന്ത്രികളുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് നമ്മൾ ഇന്നത്തെ പരിപാടി ഇവിടെ തുടങ്ങിയത്. ഗണപതി പൂജ കഴിഞ്ഞതിന് ശേഷം നമ്മുടെ പ്രധാനപ്പെട്ട ഒരു പാപ്പാന്മാരിൽ ഒരാളായ വിനോദ്, അദ്ദേഹത്തെ നമ്മൾ ആദരിക്കുകയുണ്ടായി. ബഹുമാനപ്പെട്ട എം പി ശ്രീ ഹൈബി ഈഡൻ അവർ സന്നിഹിതരായിരുന്നു. അദ്ദേഹമാണ് ആദരിച്ചത്. ബഹുമാനപ്പെട്ട M L A Shri N Unnikrishnan അവർകളും എത്തിയിരുന്നു. കൂടാതെ ഗുരുവായൂർ ദേവസ്വം ബോർഡ് മെമ്പർമാരായ Shri E G Kiran sir, Viswanathan sir തുടങ്ങിയവരും ഇവിടെ എത്തിച്ചേർന്നിരുന്നു. കൂടാതെ നമ്മുടെ പ്രിയ പ്രിയങ്കരായ ലതിക സുഭാഷ്, ശ്രീ കെ ആർ സുഭാഷ് തുടങ്ങി നേതാക്കളും ഒരു ഒട്ടനവധി സാമൂഹിക പ്രവർത്തകരും ഇവിടെ എത്തിച്ചേർന്നു. എന്നിവിടെ പരിപാടി നടത്തുന്നതിന് വേണ്ടി എല്ലാ സഹായ സഹകരണങ്ങളും ചെയ്ത ജ്ഞാനവർദ്ധിനി സഭ secretary Shri Shelly Sukumaran, president Shri K K Parameswaran, treasurer Shri Riji Odassery, Devaswom manager Rajan ചേട്ടൻ, സ്കൂൾ മാനേജർ അഡ്വക്കേറ്റ് നിധിൻ, കൂടാതെ എല്ലാ കമ്മിറ്റി അംഗങ്ങൾക്കും ഗജസേനയുടെ പേരിൽ നന്ദി അറിയിക്കുന്നു.
ക്ഷേത്രം തന്ത്രി പറവൂർ രാകേഷ്, മേൽശാന്തി എം ജി രാമചന്ദ്രൻ എന്നിവരുടെ നേതൃത്വത്തിൽ നൂറ്റിയെട്ട് നാളികേരത്തിന്റെ അഷ്ടദ്രവ്യ സമേത പ്രത്യക്ഷ ഗണപതി ഹോമത്തോടെയാണ് ചടങ്ങ് ആരംഭിച്ചത്. തുടർന്ന് ഗജപൂജയ്ക്ക് ശേഷം ക്ഷേത്ര മൈതാനിയിൽ അണിനിരന്ന ആനകൾക്ക് ആനയൂട്ട് നടത്തി.
പരിശുദ്ധവും പരിപാവനവുമായി മാലോകർക്കെല്ലാം അനുഗ്രഹത്തിന്റെ കൃപാകടാക്ഷം ചൊരിയുന്ന കേരസമുദ്രം. വിജ്ഞാനവർദ്ധിനി സഭ.
Thekkinthottam Meera, Kuranallur Pushpa, Channanikkad Sheela, Kelassery Kannan, Othara Sreeparvathi, Venattumattam Kalyani, Kunnathur Kuttisankaran, Venattumattam Gopalankutty, Guruvayur Gokul, Guruvayur Balakrishnan, Peechiyil Rajeev, Puthuppally Sadhu, Guruvayur Rajasekharan എന്നീ ആനകൾക്കാണ് ആനയൂട്ട് നടത്തിയത്. Hibi Eden M P, K N Unnikrishnan M L A, Guruvayur Devaswom board മെമ്പർമാരായ V G Raveendran, Viswanathan, Guruvayur Devaswom deputy administrator Mayadevi, Pallippuram panchayat president Ramani Ajayan, K R Subhash, Lathika Subhash എന്നിവർ പങ്കെടുത്തു.